Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം നക്ഷത്രക്കാർ ആഘോഷങ്ങളുടെ ഭാഗമായി ബന്ധുക്കളെ, സുഹൃത്തുക്കളെ 2024 ഓണഫലം നേട്ടങ്ങളോടെ. ഉത്രാടം നക്ഷത്രത്തിലുള്ളവർക്ക് ജീവിതത്തിൽ യൗവനത്തിന്റെ രണ്ടാം ഘട്ടം മുതലാണ് പുരോഗതി കൂടുതൽ ദൃശ്യമായി വരിക. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവരായിരിക്കും. ദാനധർമ്മങ്ങൾ നടത്തും. കഴിയുന്നതും മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ നന്മയുടെ വഴിയെ സഞ്ചരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ കൂടിയാകും ഉത്രാടം നക്ഷത്രക്കാർ. അവിഹിതമായ മാർഗങ്ങളിൽ ധനസമ്പാദനത്തിനുള്ള മാർഗങ്ങൾ മുന്നിൽ വന്നാൽ പോലും സ്വീകരിക്കാൻ ഇവർ തയ്യാറാകില്ല. ഈശ്വരഭക്തിയും പങ്കാളിയോട് തികഞ്ഞ വിശ്വസ്തതയും ഈ നക്ഷത്രക്കാരിൽ കാണാം. അതുകൊണ്ട് തന്നെ കുടുംബത്തിനു വേണ്ടി ആദ്യം എന്ന ചിന്ത ഇവരിൽ ദർശിക്കാം. മറ്റുള്ളവർ അത് പറയുകയും ചെയ്യുമെങ്കിലും ശത്രുതയുണ്ടാവുകയില്ല. അതിനുള്ള കാരണം ഒരാഘോഷം വന്നാൽ എല്ലാവരെയും ഒപ്പം നിർത്തും. സൽക്കാരപ്രിയരായതുകൊണ്ട് വീട്ടിൽ വിരുന്നുകാരും കൂടുതലായിരിക്കും. നല്ല കുടുംബം, നല്ല ജീവിത പങ്കാളി, അതാണ് ഇവരുടെ വിജയവും. വീട്, വാഹനം എന്നിവ ഈ വർഷം അധീനതയിൽ വരും. താംബൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.